ഗൈസ്, അരയിൽ കടലിനെ നമ്മളെത്തി. ഇപ്പൊ നമ്മളെ പോണ്. യെസ്,
പറ, അടുത്ത പറ.
അടുത്തത് നമ്മൾ അങ്ങനെ തേങ്ങയില് ബോട്ടിലുണ്ട്, തേങ്ങ ബോട്ടിലുണ്ട്. അപ്പം നമ്മളെ പോണു.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ അരുവിക്കര ഡാമിലേക്ക് വന്നിരിക്കുന്നു. ഇത് ഡാമല്ല, ആ ഡാമിൻ്റെ പരിസരമാണ്. അപ്പോൾ നമ്മൾ അരുവിക്കര ഡാമിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ അവിടെ നിന്ന് മാരായമുട്ടത്തിൽ നിന്ന് ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ട്. കുറേ ഷോർട്ട് കട്ടും കുന്നും മലയൊക്കെ കയറി നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിശേഷങ്ങൾ പറയുകയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഉണ്ട് ടെക്നിക്സ് ഉണ്ട്. ഓക്കെ,
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ വണ്ടി ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏതാണ്ട് എത്തിക്കഴിഞ്ഞു.
അപ്പോൾ ഗായ്സ് നമ്മൾ ഇവിടെ താഴെ ഇറങ്ങി ഈ അണക്കെട്ട്, അതായത് ഡാമിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. എൻ്റെ പുറകിലായിട്ട് വരും ഡാം കണ്ടോ, ഇതാണ് ഡാം. ഞാൻ ഫ്രണ്ട് ഇത് കാണിച്ചു തരാം ഗൈസ്. ഇവിടെയാണ് ഡാം കണ്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇവിടെ നമുക്ക് മേളിൽ കൂടെയൊക്കെ നടക്കാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അലൗഡ് അല്ല, എന്താണെന്നറിയില്ല. ഇവിടെ ചോദിച്ചപ്പോൾ ഇപ്പോൾ കയറാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അല്ല, ഇതാണ് ഡാം. പിന്നെ ഇവിടെ കുറച്ച് ചെറിയൊരു അരുവിയുണ്ട്, അതിൽ നിന്ന് വരുന്ന വെള്ളമുണ്ട്. അവിടെ ഒരു അണക്കെട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഭഗവതി ക്ഷേത്രമുണ്ട്, അത് കാണാൻ നല്ല രസമുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോകാൻ നല്ല രസമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് പോയി ഇരിക്കാനൊക്കെ പറ്റും. പാറക്കെട്ടിടങ്ങളും ചെറിയ ചെറിയ പാറക്കെട്ടൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ വെള്ളം വരുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ കണ്ടോ കണ്ടോ ചെറിയ രീതിയിൽ കണ്ടോ വെള്ളം ഇങ്ങനെ വന്ന് ചാടിക്കൊണ്ടിരിക്കുന്നു. വെള്ളം ഷട്ടറൊന്നും തുറന്നിട്ടില്ല, അധികം വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഷട്ടറൊന്നും തുറന്നിട്ടില്ല. നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അരുവിക്കര ചെറിയ ഡാം. വലിയ ഡാമെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഡാമാണ്, ചെറിയ ഷട്ടറൊക്കെ ഉള്ള ചെറിയ ഡാം. സോ നമ്മൾ തൊട്ടപ്പുറത്ത് ഇതിൻ്റെ ബിഹൈൻഡ് പുറകിലോട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ ഒരു ഭാഗ്യമുള്ളതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ലച്ചുവിന് എവിടെ പോയാലും ഭാഗ്യമാണ്, കളിക്കാനുള്ള എല്ലാ ഇതുമുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾ കളിക്കുകയും ചെയ്യണം. പക്ഷേ അവൻ വ്ളോഗ് എടുക്കാൻ അതിൻ്റെ കൂടി വന്നില്ല, അതുകൊണ്ട് ഓടി കളിക്കാനാണ് ആദ്യം പോയത്. ഇനി അവരെ തപ്പി ഞാൻ നടക്കണം. ഗൈസ്, ഇതിൻ്റെ മേളിൽ കയറി നിന്ന് ജസ്റ്റ് ഒന്ന് ഡാം കാണാമെന്ന് തോന്നുന്നു. നമ്മൾ ട്രൈ ചെയ്യാണ്. ഈ പടി ഇങ്ങനെ കയറി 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 യെസ് ഇവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ കുറേ ടീം റീൽസ് ചെയ്യുകയാണ് ഗൈസ്. ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ടാണോ?
അതിക്രമിച്ച് കടക്കുന്നവർ ശിക്ഷാർഹമാണ്. അപ്പോൾ ഇവിടെ പണിയാണ്, നമുക്ക് പോകാൻ പറ്റൂല, പെർമിഷൻ വേണം. ഇതാ ഇല്ല,
കേറാൻ പറ്റൂലല്ലേ? എന്ത്
അവിടെ എഴുതി വെച്ചിരിക്കുന്ന
ഇതെന്തൊരു സാധനം?
ഗൈസ്. ഇതാ ഈ ഗേറ്റിൻ്റെ, ഇവിടെ ഒരു ഗേറ്റിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. ഈ മതിലിൻ്റെ ഈ ഭാഗം വരെ വരാൻ പറ്റും. ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ എന്താ, വെള്ളക്കെട്ടാണ്, ചെറിയ ആമ്പൽ കുളമൊക്കെ ചെറിയുള്ള വെള്ളക്കെട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് ഈ ഡാം വഴി ആ വെള്ളം വരുന്നത്. ഇതുവഴിയാണ് അതിൻ്റെ പാത്ത് നമ്മുടെ വഴി പോകുന്നത് കേട്ടോ. അപ്പുറത്ത് പോയെത്താം. അപ്പം നമുക്ക് ഇതിനപ്പുറം അലൗഡല്ല, അവിടെ സെക്യൂരിറ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തൊട്ടടുത്തുള്ള അരുവിക്കര ഡാം. വേറെ ഡാമുണ്ട്, നെയ്യാർ ഡാമുണ്ട്, നമ്മളത് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് തൊട്ടടുത്തുള്ള ഡാം എന്ന് പറയുന്നത് ഈ ഒരു ഡാമാണ്, വേറെ ഡാമില്ല. ഓക്കെ, തൊട്ടിപ്പുറത്ത് നമ്മൾ വന്നിട്ടുണ്ട്. അവിടെ ഇതാ ഇത്രയും ഇങ്ങനെ അടുത്ത് വരാൻ കഴിയും. ഇത് മറ്റേ വാട്ടറൊക്കെ ശുദ്ധീകരിച്ച് വാട്ടർ സപ്ലൈയുടെ സംഭവം എന്നാണ് തോന്നുന്നത്, ഫിൽട്ടർ ചെയ്ത് വിടുന്നതാണെന്ന് തോന്നുന്നത്. ഓക്കെ, കണ്ടോ, അതിന് തൊട്ടിപ്പുറത്താണ്.
വെള്ളച്ചാട്ടോടെ
അന്യർ അകർത്ത് പ്രവേശനമില്ല, നോ അഡ്മിഷൻ. ആ ചെറിയ വലിയൊരു ആറാണ് ഗായ്സ്, ഇത് കുളമല്ല, വലിയൊരു ആറാണ്. ഈ ആറ് വന്ന് സന്ധിക്കുന്ന സ്ഥലമാണ് ഇത്. അപ്പൊ എനിക്ക് തെറ്റിയതാണ്, സോറി ഗായ്സ്. വലിയ ആറാണ്. ആറ് പോകുന്നത്, സോറി വരുന്നത് എവിടെ നിന്നാണ് വരുന്നത് കണ്ടോ. It's a big lake, sorry river കണ്ടോ. നൈസ് ഗായ്സ്. നമ്മൾ പറഞ്ഞില്ലേ അതിൻ്റെ ഇപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് വന്ന് ഇവിടെ കുളിക്കാനൊക്കെ പറ്റും. ചെറിയൊരു കട പോലെയാണ് കണ്ടോ, ചെറിയ പാറക്കെട്ടൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല വൈബാണ്, ഇരിക്കാനും പറ്റിയ സ്ഥലമാണ്. ഒരുപാട് പേര് അവിടെയും കുളിക്കുന്നുണ്ട്. ചെറിയൊരു അരുവി പോലത്തെ സെറ്റപ്പാണ് ഗായ്സ്. നമ്മുടെ ചെറിയൊരു അരുവിപ്പുറം ടച്ച് ഉണ്ട്, ചെറുതായിട്ടുള്ളൂ, വലുതായിട്ട് അങ്ങനെയൊന്നുമില്ല. നല്ല രസമുണ്ട് കാണാൻ. റിയലിസ്റ്റായിട്ട് വന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നതിനെ കാട്ടി റിയലായിട്ട് വന്ന് കാണുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അത്രയ്ക്ക് നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ അടുത്ത് തന്നെ ക്ഷേത്രമുണ്ട്. പിന്നെ ദച്ചു ഉണ്ട്. ദച്ചു കളിപ്പാട്ടത്തിന് കടന്ന് കരഞ്ഞ്, അയ്യേ ഭയങ്കര കരച്ചിലായിരുന്നു ഗായ്സ്. അയ്യേ ഭയങ്കര കരച്ചിലാ, ഒരു രക്ഷയില്ലായിരുന്നു.
ഇപ്പൊ തെച്ച് വെള്ളച്ചാട്ടം കണ്ടോ?
വെള്ളച്ചാട്ടം ഇപ്പൊ വെള്ളച്ചാട്ടം കണ്ടോണ്ടിരിക്കണം അല്ലേ? അല്ലേ ദച്ചു?
ലോറി വേണം.
ആ ആണ്ടാ ഗായ്സ്, അയ്യേ അയ്യേ, അവൻ ലോറി വേണം ലോറി വേണമെന്ന് പറഞ്ഞോണ്ടിരിക്കുന്ന ഗായ്സ്. മോശം ഗായ്സ്, മോശം. എവിടെ പോയാലും കളിപ്പാട്ടം കളിപ്പാട്ടം കളിപ്പാട്ടം. ഒരു അയ്യായിരം കളിപ്പാട്ടം വീട്ടിൽ കിടപ്പുണ്ട്, എന്നാലും അവന് വേണമെന്ന് പറയും അല്ലേ ദച്ചു? ആ ഗായ്സ്, ദച്ചുവും ദേവും കൂടെ വെള്ളത്തിൽ പോവാൻ ഗായ്സ്, മിക്കവാറും ചറക്കി വീഴും. ദച്ചു ദച്ചു ദച്ചു. യെസ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ അരുവിക്കരയിലെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. പിന്നെ പുതുതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ചേച്ചിനെ കാണിച്ചോ?
അത് വെച്ചിട്ട് അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും.
ഹായ് പറ, ബൈ പറ.
ബൈ.